സക്സസിങ് വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം അതായത് ഒന്നാം റാങ്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സൈസിലെ കോഴിക്കോട് ഒന്നാം റാങ്കും, then ഇപ്പം വന്ന ലേറ്റസ്റ്റ് വന്നുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൽ പിയിലെ ഒമ്പതാം റാങ്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ സക്സസിങ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് പിന്നെ പി എസ് സി പരിശ്ര പിന്നെ പരിശീലിക്കുന്ന പരിശ്രമിക്കുകയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പരിശ്രമിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ എന്ത് ചെയ്യാം, ഗുണകരമാവട്ടെ നിങ്ങളെന്താ പറയുക സക്സസിങ് കഥകൾ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഓരോരോ ചോദ്യങ്ങളിലേക്ക് കയറ്റുക പോവാം. ഞാൻ ഫസ്റ്റ് ചോദിക്കുന്നത് വെച്ചാൽ പിന്നെ അഭിഷേകോട്. അഭിഷേക് ഇപ്പോൾ എക്സൈസിൽ വർക്ക് ചെയ്യുന്നില്ലേ? പിന്നെ എവിടെയാണ്? നന്മണ്ട.
ഞാൻ നന്മണ്ട.
നന്മണ്ട വർക്ക് ചെയ്യുന്നത്. നന്ദജി ഇപ്പം താൽക്കാലികമായിട്ട് എവിടെ വർക്ക് ചെയ്യുന്നില്ലേ?
ഞാൻ civil U P civil school.
Civil സ്കൂളിൽ. ആ, അപ്പം നമുക്കതിനെ പിന്നെ തുടർച്ചയായിട്ട് ഇങ്ങനെ പറഞ്ഞു പോവാം. എന്തായാലും ഇപ്പം വരുന്ന ഫസ്റ്റ് എൽ പി ലിസ്റ്റ് വന്നു, ഇനിയിപ്പോൾ അടുത്ത ദിവസം നിയമനം വന്നു തുടങ്ങുകയാണെങ്കിൽ അന്നേരം എന്ത് ചെയ്യും, ഫസ്റ്റിൽ ആദ്യത്തേതിൽ എന്തായാലും നിയമനം കിട്ടി ജോലി ജോയിൻ ചെയ്യാൻ പറ്റട്ടെ. ഓക്കെ, എന്തായാലും നമുക്ക് സക്സസിങ് കാര്യങ്ങൾ പറയാം. കാരണം നന്ദജി വന്നത് എനിക്ക് തോന്നുന്നു എട്ട് മാസം കൊണ്ട് അല്ലേ, എട്ട് മാസം അല്ലേ, എട്ട് മാസം കൊണ്ട് ഒമ്പതാം റാങ്ക് പിടിച്ച്. അപ്പോൾ അതിൻ്റെ സക്സസിങ് റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. എന്തായാലും അഭിഷേകം നമുക്ക് ഫസ്റ്റ് ചോദിക്കാം. അഭിഷേകത്തെ അഭിഷേകം എങ്ങനെ ഒരു പിന്നെ പി എസ് സിയിലേക്ക് തിരിയാനുള്ള കാരണം എങ്ങനെയാ?
നമ്മൾ സാധാരണ നാട്ടുമ്പുറത്തൊക്കെ ഡിഗ്രി പ്ലസ് ടു ചെയ്യുക, ഡിഗ്രി ചെയ്യുക, പിന്നെ പി ജിക്ക് പഠിക്കുക, പിന്നെ ഏതെങ്കിലും ഷോപ്പിലോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ആയിട്ടൊരു പിന്നെ കല്യാണം കഴിക്കുക, പിന്നെ നിർത്തുക എന്നുള്ള ഒരു ഫ്ലോയിൽ നിന്നും മാറി മാറി എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴാണ് നമ്മളെ എൽ ഡിന്റെ ലിസ്റ്റ് വന്ന് ഞങ്ങളെ നാട്ടിലെ സൗമ്യേച്ചി ഒന്നാം റാങ്ക് അടിക്കുന്നത്.
ഉം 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 മാറി ചിന്തിച്ച് ആ ആ ആ
അപ്പാണ് നമുക്ക് എയിമിലേക്ക് പോവാ.
ആ ആ ആ
അല്ലാണ്ട് ഞാൻ പുറത്ത് പഠിച്ചതിനെ കൊണ്ട് എനിക്ക് എന്താ പറയുക, പി എസ് സിനെ പറ്റിയോ അങ്ങനെ ഒരു ഞാൻ പരീക്ഷ എഴുതിയിട്ടൊന്നുമില്ല.
ഉം ഉം ഉം
അപ്പോൾ ഒരു ജോലി കിട്ടുക എന്നുള്ളതിനെ കൊണ്ട് അപ്പം വീട്ടിൽ നിന്നൊക്കെ പി എസ് സി പഠിക്കാൻ പറഞ്ഞപ്പോൾ ഒരു മറിച്ചൊരു ഓപ്ഷൻ ഇല്ല, എയിമ് പോയി ചേർന്നോ എന്നുള്ള രീതിയിലാണ് അങ്ങനെയാണ് എയിമിലേക്ക് വരുന്നത്.
ഉം ആ ആ ഉം വന്നത്. ആ
അങ്ങനെ പഠിച്ച് സ്വാഭാവികമായിട്ട് പഠിച്ച് നമ്മൾ ഇപ്പോൾ പഠിക്കേണ്ട വഴികളൊന്നും അറിയില്ല. അപ്പം നമ്മളിങ്ങനെ ദിവസം എന്ത് ചെയ്യുക, വരിക, എന്തോ പഠിക്കുക എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ പഠിച്ചു പോവുക.
ഉം എന്തൊക്കെയോ പഠിച്ചിങ്ങനെ പോവാ.
അപ്പാണ് നമ്മൾ പരീക്ഷകളൊക്കെ ഇങ്ങനെയാണ് പഠിക്കേണ്ടത് എഴുതി തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ പിന്നെ കലപില പഠിക്കേണ്ടല്ല, ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഘട്ടഘട്ടമായിട്ട് പഠിക്കണം.
ആ എഴുതി തുടങ്ങിയപ്പം ഉം ഘട്ടം ഘട്ടമായി പഠിക്കണത് ഉം
അങ്ങനെയാണ് പി എസ് സി എന്താ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം എന്ന് നമ്മൾ ക്ലാസ്സിൽ വന്നതിന് ശേഷമാണ് അങ്ങനെ സിസ്റ്റമാറ്റിക്.
മനസ്സിലായി തുടങ്ങി, മനസ്സിലായത്.
അല്ലാണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് പി എസ് സി വരുമ്പോൾ പോയിട്ട് ചേരുക, അതായത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഓടിപ്പോയി ചേരുക, എന്നിട്ട് പി എസ് സി പഠിക്കാന്ന് പറയും.
ആ അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർ ഉം ഉം എന്നിട്ട് കിട്ടിയില്ല, നിർത്തി.
പരീക്ഷ കഴിഞ്ഞിട്ട് പിറ്റേന്നോട്ട് നിർത്തി, പിന്നെ അടുത്ത എക്സാമിന് പോവാന്നുള്ളത്.
ഉം
അപ്പോൾ നമ്മളൊക്കെ അങ്ങനെയുള്ള ആൾക്കാരെയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് തന്നെ പഠിക്കുന്ന ആൾക്കാർ, ഇതിനു വേണ്ടി ഇങ്ങനെ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അപ്പൊ അവരെ കൂടെയാണ് നമ്മൾ മത്സരിക്കേണ്ടതെന്ന് മനസ്സിലാകുന്നത് ഒരു കോച്ചിങ് സെന്ററിൽ വന്നതിന് ശേഷമാണ്.
കണ്ടില്ല. ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഉം മനസ്സിലാകുന്ന ആ ആ മനസ്സിലായത്.
അങ്ങനെയാണ് ഇവിടെ എത്തി പിന്നെ അങ്ങനെ പഠിച്ച് തുടങ്ങുന്നത്.
ഉം നമുക്ക് കുറെ തുടക്കത്തിൽ പരാജയം ഉണ്ടായോ, വലിയ സക്സസ് ഉണ്ടായോ?
ഇല്ല, പരാജയം തന്നെയാണ് നമുക്ക് കൂടുതൽ. എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ച വഴി ശരിയായിരുന്നില്ല.
കൂടുതൽ ഉണ്ടായിരുന്നില്ലേ?
നമ്മളെന്ത് ചെയ്യും, അങ്ങനെ ഒരു ദിവസം കുറേ അങ്ങോട്ട് പഠിക്കും, അല്ലാണ്ട് എക്സാം.
ഉം. ഉം.
അപ്പം പിന്നെ ഇവിടുത്തെ റാങ്ക് ലിസ്റ്റ് എക്സാമുകൾ വന്നപ്പോഴാണ് നമ്മൾ നമ്മളെ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ക്ലാസ്സിൽ ഒരു പത്ത് പേര് ഇരുപത് പേരുടെ കൂട്ടത്തിൽ എഴുതുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ വമ്പന്മാരാണ്.
ആ ആ
പക്ഷെ ഇങ്ങനെ റാങ്ക് ലിസ്റ്റ് എക്സാം വന്നപ്പോഴാണ് നമ്മൾ എത്രയോ പുറകിലാണ്. അതായത് ആയിരം പേരെ എഴുതുമ്പോൾ നമ്മൾ എത്രയോ പുറകില്ല, അപ്പൊ ലക്ഷക്കണക്കിന് ആളുടെ കൂടി എഴുതുമ്പോൾ നമ്മൾ എത്രയോ പുറകിലാണെന്ന് മനസ്സിലാവുന്നത്.
ഉം. അത് ഉം ഇത് വേറെ മനസ്സിലാവുന്ന
അങ്ങനെയാണ് നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡിയിലേക്ക് പോകുന്നത്.
ആ ഘട്ടം ഘട്ടം ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറി വന്നു.
ആ അങ്ങനെ എന്നിട്ടും പരീക്ഷ ചെയ്തിട്ടും നമ്മൾ ഫസ്റ്റ് എഴുതുന്ന എൽ ഡി എക്സാം ആണ്.
ആ
അപ്പൊ എൽ ഡി എക്സാമിൽ നമ്മളെ വീട്ടിലൊരാൾക്ക് നൂറിൻ്റെ ഉള്ളിൽ വരികയും ഞാൻ പുറത്തായി പോവുകയും ചെയ്യുമ്പോൾ മാനസികമായിട്ട് ഉണ്ടാവുന്ന ഒരു വിഷമമുണ്ട് നമുക്ക്.
ആ ശരിയാ. അനിയ ചേച്ചി ചേച്ചി ഉം.
ആ അപ്പൊ എന്താ വെച്ചാൽ ഇനിയും അങ്ങടല്ലേ പോകുന്നത്, ദിവസം വരികയാണല്ലോ, അപ്പൊ ഇനിയും അങ്ങടല്ലേ പോകുന്നത്, വീട്ടിൻ്റെ ഉള്ളിലേക്കാട് ആ ഓക്ക് ജോലി കിട്ടാനായല്ലോ, ഈ പോയല്ലേ ലിസ്റ്റിലില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോ നമുക്ക് നമുക്ക് എന്തോ ഒരു രാവിലെ ഇങ്ങോട്ട് വരികയെന്ന് പറയാൻ ഒരു മടിയായി തുടങ്ങി.
ഉം. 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 ഇനി ലിസ്റ്റിലില്ലല്ലേ എന്നല്ലേ?
അപ്പൊ പിന്നെ എന്താ, അപ്പൊ പിന്നെ നമുക്ക് എൺപത്തി ആറാണ്.
ചേച്ചി റാങ്ക് എത്രയായിരുന്നു? എൺപത്തി എൺപത്തി ആ എൺപത് എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പൊ ആ അപ്പൊ അപ്പൊ ആണ് നമുക്ക് എന്താ പറയാ, പഠിച്ചിട്ട് എന്തെങ്കിലും ഒരു ജോലി അല്ലെങ്കിൽ ഏറ്റവും മുന്നിൽ ജോലി മേടിക്കുക എന്നുള്ളതിലേക്ക് നമ്മൾ പോകും.
എൺപത്തി ആറ് ആ റേഞ്ച് എനിക്ക് ഓർമ്മ എടുപ്പം. ഉം.
അങ്ങനെ അങ്ങനെ പഠിക്കാൻ തുടങ്ങി.
ഉം. ഒരു മധുര പ്രതികാരം വിടണം.
ആ അങ്ങനെയാണ് ഒരു നല്ല ഒരു പഠിത്തം. മറ്റത് ഇങ്ങനെ പഠിക്കും എന്നല്ലാണ്ടൊരു ഇതില്ലായിരുന്നു.
ആ ആ കുത്തൽ വന്നപ്പോഴാണ് എന്ത് ചെയ്തത്, അഭിമാനത്തെ കുത്തിയപ്പോഴാണ് നമുക്ക് എണ്ണീറ്റതില്ലേ.
ആ അപ്പൊ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, ആ
അത് ശരിയാ. അല്ലെങ്കിലും തോൽക്കുമ്പോഴാണ് എന്ത് ചെയ്യുക, നമ്മൾ സാരഥിയിലുള്ള ആൾക്കാർ രണ്ട് തരം വിജയിക്കുന്ന ആൾക്കാരെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയത് പിന്നെ തോൽക്കുമ്പോൾ എന്ത് ചെയ്യും, പിന്നെ ഓടല്ലേ ചെയ്യുക, അത് ഭയങ്കരമായിട്ട് പ്രശ്നമാവും, മാനസിക വിഷയം. അതായത് എങ്ങനെ തിരിച്ചടിക്കണം തിരിച്ചു വരണം എന്നുള്ള വാശി ഉണ്ടാവും. തോൽക്കാനായിട്ടുള്ള ആൾക്കാരാണ് എന്ത് ചെയ്യും, തോൽവിയോടെ അത് നിർത്തും. അല്ലെ എന്ത് ചെയ്യും, അതോടെ എന്ത് ചെയ്യും, മൊത്തം ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇതൊക്കെ തന്നെയാണ്, എനിക്കങ്ങനെ തോന്നിയില്ല പല ആൾക്കാരെ. ആ സമയത്ത് പിന്നെ നമുക്ക് തോൽവി ഒരു അഭിമാന പ്രശ്നമായി മാറുമ്പോൾ സ്വാഭാവികം എന്ത് ചെയ്യും, നമ്മൾ തിരിച്ചടിക്കാൻ എന്ത് ചെയ്യും, ആ ആ വേറെ വഴിയില്ലല്ലോ.
നമുക്ക് വേറൊരു നിവൃത്തിയില്ല, പഠിക്കില്ലാണ്ട് വേറൊരു വഴിയില്ല.
അപ്പൊ സക്സസ് ആവാനുള്ള വഴി എന്തുണ്ട് അത് തപ്പി നടക്കും, എന്ന് സക്സസ് ആവും.
അപ്പൊ അപ്പൊ ഇത് നമുക്ക് കിട്ടാത്തൊരു സാധനം അല്ലാന്ന് മനസ്സിലായി. വീട്ടിലൊരാൾക്ക് പറ്റിയെങ്കിൽ നമുക്കും പറ്റുമല്ലോ, അല്ലെങ്കിൽ കുറേ പേർക്ക് കിട്ടുന്നുണ്ട്, അപ്പൊ നമുക്ക് മാത്രം.
ആ ആ അതെ അതെ അതെ.
അപ്പൊ നമ്മൾ എന്തോ ഒരു പ്രശ്നം കൊണ്ടാണ് നമുക്ക് കിട്ടാത്തതെന്ന് മനസ്സിലായിട്ടാണ് ഒരു നല്ല, അതായത് കൂടുതലും എനിക്ക് തോന്നുന്നത്, അതായത് നം വീട്ടിലിരുന്ന് മൂലയിലിരുന്നിട്ട് ഇങ്ങനെ പഠിക്കുന്നതിനേക്കാളും നമ്മൾ ആ എക്സാം എങ്ങനെ എഴുതാം എന്നുള്ളതിലേക്ക് വരുന്നത് കുറേ ആൾക്കാരുടെ കൂടെ.
ഉം. ആ ആ അത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും കുറച്ചൊക്കെ എന്താ പറയുക, ഈ കുറേ നോക്കിയിരുന്ന് കിട്ടാതായി പോയ ആൾക്കാരുണ്ടാവും.
ആ
സ്വന്തമായി കുറേ ഇങ്ങനെ വായിച്ച് നോക്കി ഇങ്ങനെ എന്നിട്ട് പറയും psc എങ്ങനെ ഭാഗ്യമാണ്, യോഗമാണ്, വിദ്യ എന്നൊക്കെ പറയും.
അങ്ങനെ പറയുന്ന ഒരുപാട് ഒരിക്കലുമില്ല.
അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എനിക്കങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല അങ്ങനെ യോഗം ഭാഗ്യം വിധി ഒന്നും. കാരണം വെച്ചാൽ അങ്ങനെ ഒരു ഭാഗ്യത്തിൽ നടക്കുന്ന സംഭവം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അത്രയും നമ്മൾ ഇത്രയും ആൾക്കാർ നമ്മൾ ഇവിടെ അത്രയും ആൾ പതിനായിരക്കണക്കിന് ആൾക്കാർ ജോലി കിട്ടിപ്പോയില്ല. അപ്പോൾ അത്രയും ആൾക്കാർ റാങ്ക് കിട്ടിയ ആൾക്കാരൊക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ നേരത്തെ നമ്മൾക്ക് അറിയാം, ഈ നമുക്ക് ഒന്നാം റാങ്ക് കിട്ടിയ അക്ഷയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരിക്കലും. പിന്നെ അവർ വന്ന് ഫസ്റ്റ് എക്സാമിൽ തന്നെ എന്താ പറയുക, ഫസ്റ്റ് എക്സാമിലെ ലിസ്റ്റിൽ വന്നുള്ളത്. ഫസ്റ്റ് എക്സാമിൽ കിട്ടിയാണ് ജോലി കയറിപ്പോയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ആൾക്കാരുണ്ടാവും, അതേപോലെ പരി പരാജയപ്പെട്ട് വരുന്ന ആൾക്കാരുണ്ട്. പരാജയപ്പെട്ടുന്ന ഓരോരോ ഘട്ടം ഘട്ടമായി പഠിച്ച് പഠിച്ച് ഇങ്ങനെ അതായത് നമ്മളിങ്ങനെ ഘട്ടത്തിൽ വരുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, അവസാനം റാങ്ക് അടിച്ച് പോകുമ്പോൾ എന്ത് ചെയ്യുക, ഭയങ്കര ഹാപ്പിയാണ് അല്ലേ, നല്ല ഹാപ്പി ആണല്ലേ.
ആ
അപ്പം അതുപോലെ നന്ദജൻ എന്താ എങ്ങനെ ഫീൽഡിലേക്ക് വരാണ്ടായി, psc ഫീൽഡിലേക്ക് വരാണ്ടായത്?
ഞാൻ കോഴ്സ് പഠിച്ച ഉടനെ ഒരു psc exam വരുന്നുണ്ടെന്ന് അറിഞ്ഞു.
ആ
അപ്പോൾ പിന്നെ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എയിമായിരുന്നു. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും ഫേമസ് ആണ്. എവിടെ പോയാലും ഞാനിതുപോലെ ഒരു എക്സാം എഴുതാൻ പോയ സമയത്ത് അവിടുന്ന് ഒരാളിനോട് ചോദിച്ചു എവിടെയാണ് പഠിക്കുന്നത് എന്ന്.
ആ
ഞാൻ പറഞ്ഞു ആ എയിം ആണോന്നൊക്കെ ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ എയിമിലേക്ക് വന്നു. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എല്ലാവരും വരുന്ന പോലെ തന്നെ എയിമിൽ വന്നു.
ഉം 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 നാട്ടിലെല്ലാവരും വരുന്ന പോലെ തന്നെ.
ഞങ്ങൾ ആ
ഉം.
ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആയിരുന്നു. എട്ട് മാസം കൂടി ഉണ്ടായിരുന്നുള്ളൂ എക്സാം.
ആ ആ എക്സാം അല്ലേ, ശരിയാ.
ആ അപ്പോൾ പിന്നെ മാക്സിമം തുടങ്ങി അന്നപ്പം തന്നെ ഞങ്ങൾ കഷ്ടപ്പെടാൻ തുടങ്ങി.
അതെ അതെ അതെ. ഉം ഉം ആ എനിക്കറിയാം അറിയാം അറിയാം.
ഞങ്ങളുടെ കൂടെ കുറച്ച് ബോയ്സ് ഉണ്ടായിരുന്നു, കുറച്ച്
അവരൊക്കെ ലിസ്റ്റിലുണ്ടല്ലോ, എല്ലാവരും ലിസ്റ്റിലുണ്ടല്ലേ?
ആ അവരെല്ലാവരും ലിസ്റ്റിലുണ്ട്.
എല്ലാവരും രക്ഷപ്പെട്ടല്ലോ, സേഫായല്ലോ.
ആ
അതിൽ ഇപ്പം എന്നാ ഇല്ല, ആരും അങ്ങനെ എനിക്ക് തോന്നുന്നില്ല പുറത്തായിരുന്നില്ല, എല്ലാവരും എല്ലാ ലിസ്റ്റിലുണ്ടല്ലേ?
ഇല്ല, ഋതുവന്ത്, സൗരവ്, അശ്വന്ത് എല്ലാവരും ഉണ്ട്.
ഉം. ആ അവരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലോ ലിസ്റ്റിൽ. എന്തായാലും എന്നാ അതിനു മുമ്പ് ഡി പ- കുറച്ച് മുമ്പ് വന്നില്ലേ വന്നില്ലായിരുന്നല്ലേ?
ആ ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഉടനെ കുറച്ച് വൺ മന്ത്
ആ വൺ മന്തേ അല്ലേ?
പിന്നെ ഞങ്ങൾ വേറൊരു ജോലിക്ക് പോയി.
ഉം.
വന്നപ്പോൾ പിന്നെ കൊറോണ വന്ന്. ആ ടൈമിലാണ് ഞാൻ ഈ കോഴ്സിന് ചേരുന്നത്.
ആ ആ ആ കൊറോണയ്ക്ക് ശേഷമാണ് വ- പിന്നെ പിന്നെ ഡിഗ്രിക്ക് പോയത്.
അല്ല, കൊറോണ മുമ്പ് ഡിഗ്രി കഴിഞ്ഞു. ഡി എൽ എഡ് ഞാൻ കൊറോണ കഴിയാണ്.
ആ ആ കഴിഞ്ഞ ലക്ഷം ചെയ്തില്ല. ആ ശരി, അങ്ങനെയാണ്. അപ്പം നമ്മളെ പഠനം പഠനം ഇനി പഠനത്തെക്കുറിച്ച് നമുക്ക് പറയാം. ഉം, അപ്പോൾ നമ്മൾ ഒരു ലൈഫിൽ എങ്ങനെയെങ്കിലും സക്സസ് ആണെന്നുള്ള വേറെ എന്തെങ്കിലും ചെയ്തില്ല, എന്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തതിലേക്ക് പോവാം.
അങ്ങനെ
ഏത് ഒരു സക്സസും കാണിക്കേണ്ട എന്തെങ്കിലും ഇൻസിഡന്റോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നോ? ഏത് റാങ്ക് പിടിച്ച് വാങ്ങണം അങ്ങനെ ഫസ്റ്റ് റാങ്ക് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു വർക്ക് ചെയ്താണോ, അല്ല എങ്ങനെയാണ് നീ പഠി- പഠിച്ചിട്ടുണ്ടായിരുന്നത് ഈ എക്സാം പഠിച്ച്?
എനിക്ക് ആദ്യം വന്നപ്പോൾ തന്നെ ഇവിടെ എല്ലാവരും ഇരുന്ന് എന്താ പറയുക കഷ്ടപ്പെട്ട് പഠിക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഞാൻ ലേറ്റാന്ന് പറഞ്ഞു. നമ്മൾ പഠിച്ചില്ലെങ്കിൽ എന്തായാലും ബാക്കിലായി പോകുന്നൊരു തോന്നലുണ്ടായിരുന്നു.
ഉം.
പിന്നെ സാറ് ഫസ്റ്റ് തന്നെ ക്ലാസ് പറഞ്ഞത് നിങ്ങൾ ഇതിൽ നൂറിൻ്റെ ഇടയിൽ റാങ്ക് വരികയാണെങ്കിൽ നാൽപ്പത് ലക്ഷമാണ് ലാഭിക്കാൻ പോകുന്നത്.
ഉം, അതെ അതെ.
അതൊക്കെ കേട്ടപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പിടി ലിസ്റ്റിൽ വരണമെന്നേ ആദ്യം ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നെ കുറച്ച് പഠിച്ചപ്പോൾ മനസ്സിലായി എന്തായാലും നമ്മളെ കൊണ്ട് സാധിക്കും.
ഉം.
പിന്നെ അവിടെ ആ
അപ്പൊ ഒരു നാൽപ്പത് ലക്ഷം ലാഭമായില്ലേ? നാൽപ്പത് ലക്ഷം ലാഭമായല്ലോ അല്ലേ? ഉം.
അന്നപ്പോ ഒരു എക്സാം നടത്തിയിരുന്നല്ലോ, എല്ലാ മലബാറത്തെ എല്ലാ സെന്ററും കൂടിയിട്ട് ഒരു എക്സാം ഒക്കെ നടത്തി.
ഉം, അതെ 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 അതെ.
അതൊക്കെ ആ ആ ആ അതൊക്കെ നമ്മളെ വിലയിരുത്താൻ വളരെ സഹായകമായി.
ആ സി ആ നമ്മളെ സംഘടനയുടെ പേരിൽ, സി സി എന്ന സംഘടനയുടെ പേരിൽ. ആ ഉം.
നമ്മൾ അതിലൊരു
അതെത്ര റാങ്ക് ഉണ്ടായിരുന്നേ?
അന്ന് എനിക്കെന്താ നാനൂറ്റി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? അത്രയും ബാക്കിലായിരുന്നു അല്ലേ?
ആ ആ എന്നപ്പോ നമ്മൾ എങ്ങനെയെങ്കിലും റാങ്കിൽ വരിക എന്നുള്ളതാണല്ലോ ആഗ്രഹിക്കുന്നത്.
ഓ
പിന്നെയാണ് മനസ്സിലായത് എന്തെങ്കിലും ഒരു നൂറിന്റെ ഇടയിലൊക്കെ വരണം.
ഉം, ഉം.
അങ്ങനെ ഇരുന്ന് പഠിച്ച്
ഉം. അപ്പൊ നൂറിനിടയിൽ വരണമെന്ന് ആഗ്രഹിച്ച് പത്തിനുള്ളിൽ കിട്ടിയതാണോ, അല്ല പത്തിനുള്ളിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ച് പത്തിനുള്ളിൽ കിട്ടിയതാണോ?
ആ ആ നൂറിന്റെ ഇടയിലാണ് ആഗ്രഹം. പിന്നെ കുറെ നമ്മൾ പഠിക്കുന്നതനുസരിച്ച് പിന്നെ നമുക്ക് ഫസ്റ്റ് റാങ്ക് വരണം എന്നായിരിക്കില്ല ആഗ്രഹം ഉണ്ടാവുക.
ആ അതെ അതെ. ആ ആഗ്രഹം നമുക്ക് പിന്നെ കിട്ടും കിട്ടും എന്നുള്ള കോൺഫിഡൻസ് വന്നു തുടങ്ങി.
ആ ഇപ്പൊ ഞാൻ പത്ത് ഒമ്പതാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുക എനിക്ക് എന്താ ഒന്നാം റാങ്ക് ആ കിട്ടേണ്ടിയിരുന്നു എന്നാണല്ലോ.
ഒന്നാം റാങ്ക് കിട്ടണമെന്ന്. അതെ അതെ. ഉം. അതിൽ ദുഃഖമുണ്ടോ?
ദുഃഖിച്ച് ദുഃഖം എന്ന് പറഞ്ഞാൽ മാർക്ക് ഔട്ടായില്ല.
എത്ര മാർക്ക് ഡിഫറൻസ് ഉണ്ട് ഒന്നാം റാങ്കും തമ്മിൽ? നോക്കി. ആ മാർക്ക് ശരിയാ, മാർക്ക് വന്നില്ലല്ലോ, ശരിയാ. പിന്നെ അതുപോലെ നമുക്ക് എന്താ പറയുക, പിന്നെ മറ്റ് ആൾക്കാരുണ്ടെങ്കിലും പഠിക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഇനി വരുന്ന എൽ പിയും അതുപോലെ തന്നെ പിന്നെ എൽ ഡി സിക്ക് അടുത്ത കാലത്തേക്ക് വരാനുണ്ടല്ലോ, കുറേ എക്സാമുകൾ വരാനുണ്ടല്ലോ, കുറേ എക്സാമുകൾ വരാനുണ്ട്. ഇപ്പോൾ ഡിഗ്രിയിൽ വരാനുണ്ട്, ഇപ്പം യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, അതുപോലെ company board L G S, പിന്നെ എൽ ജി എസ് വരാനുണ്ട്, പിന്നെ അതുപോലെ വി എഫ് എ വരാനുണ്ട്, കുറേ എക്സാമുകൾ വരാനുണ്ട്. അടുത്ത വർഷം വിളിക്കാൻ പോകുന്ന L D L D L P P കാര്യങ്ങൾ ഈ വർഷം ലിസ്റ്റ് വരില്ലുള്ളൂ, അടുത്ത വർഷം വിളിക്കാൻ വരുള്ളൂ. അപ്പോൾ അവർക്ക് അതിനു വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാരോട് എന്തെങ്കിലും രണ്ടാൾക്കും പറയാനുള്ള നമുക്ക് അഭിപ്രായങ്ങൾ പറയാം.
ഇതൊരു കിട്ടാത്തൊരു സാധനയല്ല. ഇപ്പോൾ നമ്മളെ അക്കാദമിക്കുമായിട്ട് യാതൊരു ബന്ധവും ഉള്ളതല്ല.
ആ ആ അത് അതല്ല.
അതായത് നമ്മളിവിടെ എത്ര സമയം എന്നല്ല, അതിന് വേണ്ടിയിട്ട് എത്ര സ്മാർട്ട് വർക്ക് ചെയ്യുന്നോ അതിലൂടെ നമുക്കത് ക്രാക്ക് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം. ആ ആ
അപ്പോൾ നമ്മൾ അക്കാദമിക്കലി ഇപ്പോൾ ടോപ്പ് ആയിട്ടില്ലെങ്കിലും നമുക്ക് ഈ പി എസ് സി അതിന് വേണ്ടിയിട്ട് അതായത് പ്രോ
അതെ അതെ. അതായത് ഡിഗ്രി പി ജി പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക plus two S S L C ഒന്നും എന്താ പറയുക വലിയ റേഞ്ച് ഒന്നും കിട്ടണമെന്നില്ല.
വേണ്ട, അതായത് നമ്മൾ ഇവിടെ അതിനു വേണ്ടി നമ്മൾ ജോലി കിട്ടാൻ വേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനു വേണ്ടി നമ്മൾ തയ്യാറാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് നേടിയെടുക്കാൻ പറ്റുന്നൊരു ജോലിയാണ്.
ഉം.
പക്ഷെ അതിനു വേണ്ടി അതായത് കുറച്ച് പഠിക്കുക അങ്ങനെയല്ല, അതിനു വേണ്ടി ഫുൾ ടൈം നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കണം.
അതെ അതെ. ആ ഇൻവെസ്റ്റ് ചെയ്യണം. ഉം.
ആ കൊടുക്കണം
അതായത് കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ എന്തായാലും കിട്ടും, അതാണ് അതിൻ്റെ അർത്ഥം.
എന്തായാലും.
അതായത് നമുക്ക് എന്താ പറയുക ഒരു പിന്നെ പ്ലസ് ടുവിനോ എസ് എസ് എൽ സിക്കോ ഡിഗ്രിക്കോ ഒന്നും തന്നെ എന്താ പറയുക ഹൈ മാർക്കോ അല്ലെങ്കിൽ ഒന്നും വേണമെന്നില്ല.
മാർക്ക് വേണ്ടിയില്ല.
അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫസ്റ്റ് അടിക്കാൻ പറ്റും.
ആ നമ്മൾ ഇതിനു വേണ്ടി ഇതിനു വേണ്ടി മാത്രം തയ്യാറാണ്.
എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു നീ അക്കാദമിക് കാര്യങ്ങളിൽ നീ എങ്ങനെ ഹൈ ആയിരുന്നോ?
ഞാൻ അങ്ങനെയാണ്, ഞാൻ വളരെ വളരെ ബിലോ ആയിട്ടുള്ള ആളാണ്.
വളരെ ബിലോ ആയിട്ടായിരുന്നു.
ഞാൻ
അതെന്താ ചെയ്യാ,
ഞാൻ കുഴപ്പമില്ലായിരുന്നു, ആവറേജ്.
ഏവറേജ് ആയിരുന്നു.
ആ.
ആ ഏവറേജ്. അപ്പോൾ ആവറേജ് ആയിരിക്കും എന്താ പറയുക ബിലോ ആയിട്ടുള്ള ആൾക്കാർക്കും ഫസ്റ്റ് അടിക്കാൻ പറ്റും.
ഉം.
അപ്പോൾ തന്നെ അതിൽ തന്നെ ഏറ്റവും വലിയ തെളിവല്ലേ എല്ലാവർക്കും കിട്ടുന്നില്ല, എല്ലാവർക്കും എന്താ പറയുക ട്രൈ ചെയ്താൽ കിട്ടുന്നുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ ആണല്ലോ നമ്മളൊക്കെ തന്നെ. അതേപോലെ നമ്മളെ എയിമിലുണ്ടായിരുന്ന എക്സാമുകളൊക്കെ ഉണ്ടല്ലോ, എക്സാമുകൾ അതുപോലെ ക്ലാസ്സുകൾ പിന്നെ കമ്പനി സ്റ്റഡികൾ, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് എന്താ പറയുക ചർച്ച ചെയ്യാം. ക്ലാസ് കമ്പനി സ്റ്റഡി എല്ലാം വേണമല്ലോ അതിനകത്ത്. കാരണം നമ്മൾ സക്സസ് എന്ന് പറയുമ്പോൾ നമ്മളും നമ്മളോടൊപ്പം നിൽക്കുന്ന ആൾക്കാർ എന്താ പറയുക നമുക്ക് പോസിറ്റീവ് ആവണ്ടേ. കാരണം നമുക്ക് പിന്നെ എപ്പോഴും നെഗറ്റീവ് ഇങ്ങനെ തള്ളി തള്ളി നമ്മൾ പറഞ്ഞ പറഞ്ഞാൽ നമുക്ക് സക്സസ് ആകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ എങ്ങനത്തെ ആൾക്കാരായിരുന്നു, എന്തൊക്കെയായിരുന്നു, എങ്ങനെയൊക്കെയായിരുന്നു?
ഞാൻ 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 കൂടുതലും ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് പത്ത് പന്ത്രണ്ട് പേര് കമ്പൈൻ സ്റ്റഡി ഉണ്ടായിരുന്നു.
ആ ഇത് ആ ആ
അതിലുള്ള എല്ലാവർക്കും ജോലി കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
ഏറ്റവും വലിയ സന്തോഷം. ആ
അതിൽ ഇപ്പം നമ്മളെന്ത് ചെയ്യുക, ഞാനിപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഞങ്ങൾ ദിവസവും ഒ എം ആർ എക്സാമുകൾ വൈകുന്നേരങ്ങളിലൊക്കെ ചെയ്യുമ്പോൾ ആദ്യം ഞങ്ങൾ ചെയ്യില്ലായിരുന്നു.
ഉം.
അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ തന്നെ കേറി അപ്പോൾ എല്ലാ ദിവസവും ഡെയിലി എക്സാം എഴുതും.
ഉം. പഠിച്ച് പഠിച്ചിങ്ങനെ കയറി വന്നപ്പം ഡെയിലി ചെയ്യാൻ തുടങ്ങി. ഉം.
അപ്പോൾ നമ്മളെല്ലാവരും ഫോണിലേക്ക് അങ്ങോട്ടേക്ക് അത് വെച്ചിട്ട് കൃത്യം, അതായത് ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ട് അതായത് ഒന്നേ കാല് സമയം നമുക്ക് ഒന്നേ അന്നപ്പോൾ ഒന്നേ കാലാണല്ലോ, അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് അത് ചെയ്യാന്നുള്ളതാണ്.
ആ എല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ എടുത്ത് എല്ലാവരും ഒരുപോലെ എന്ത് ചെയ്യും? ഉം. ആ ആ.
കാരണം എന്നിട്ട് എന്ത് ചെയ്യുക, അപ്പം അല്ലാണ്ട് നമ്മൾ തന്നെ എഴുതുമ്പോൾ എനിക്ക് എൺപത് മാർക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ വിചാരിക്കും ഞാൻ ടോപ്പാണെന്ന്.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ ഞാൻ സംഭവമാണെന്ന് വിചാരിക്കും.
ഉം.
അപ്പോൾ ചിലപ്പോൾ അമ്പതാകുമ്പോൾ ഞാൻ നെഗറ്റീവ് ആയി പോകും. പക്ഷെ എല്ലാവരും ഇരിക്കുമ്പോഴാണ് നമ്മളെ കൂട്ടത്തിൽ ചിലപ്പോൾ ഞാൻ എൺപത് അടിക്കുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ തൊണ്ണൂറ്റഞ്ചിട്ടാണ്. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലാവും ഞാൻ കുറച്ചുകൂടി മെച്ചപ്പെടാനുണ്ട്.
ഉം. മെച്ചപ്പെടായിരുന്നു.
അങ്ങനെ എല്ലാവരുമായിട്ട് എക്സാം ദിവസം എഴുതുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി നല്ല ഇമ്പ്രൂവ് ആവുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ എന്താ മന്ത്ലി റാങ്ക് ലിസ്റ്റ് എഴുതുമ്പോൾ നമുക്കറിയാം നമ്മളെ സെൻട്രലിലുള്ളവർ മാത്രമല്ല ബാക്കിയുള്ളവർ എഴുതുമ്പോൾ നമ്മൾ എത്രയോ മുന്നോട്ട് വരാനുണ്ടെന്ന് മനസ്സിലായി.
ഉം. അതെ അതെ വരാനുണ്ട് നല്ലത്.
അങ്ങനെ അതാണ് ശരിക്കൊരു ഇമ്പ്രൂവ്മെന്റ് ആയിട്ടുള്ള തോന്നിയ ഒരു കാര്യം.
ഉം. അതുപോലെ നിനക്കെന്ത് തോന്നി?
ഞങ്ങൾ ആദ്യം തന്നെ രാവിലെ വന്ന് ക്ലാസ് കഴിഞ്ഞ് പോകലായിരുന്നു വീട്ടിലേക്ക്.
ഉം.
അന്നപ്പോൾ മനസ്സിലായി ആ തുടക്കത്തിൽ.
തുടക്കത്തില്
പിന്നെ ബുധനാഴ്ച നടക്കുന്ന എക്സാമിന് ഞങ്ങൾ ബാക്കിലായിരുന്നു.
ഉം.
മനസ്സിലായി ഞങ്ങൾ എന്തൊക്കെയോ പ്ലാനിങ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് മനസ്സിലായി.
മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ള.
പിന്നെ ഞങ്ങൾ ചോറ് കൊണ്ടുവന്ന് ഞങ്ങൾ ബോയ്സ് എല്ലാവരും കൂടി വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കാൻ തുടങ്ങി.
ഉം.
പിന്നെ ഞങ്ങൾ ഓരോ ടോപ്പിക്ക്, ഞങ്ങൾക്ക് സമയം കുറവായതുകൊണ്ട് ഓരോ ടോപ്പിക്ക് കവർ ചെയ്യാൻ ആ കവർ ചെയ്യാൻ തുടങ്ങി വേഗത്തിൽ.
ആ, വേഗത്തിൽ വേഗത്തിലേക്കാ.
അതിൽ അശ്വന്ത് ഞങ്ങൾക്ക് ഓരോ അയാൾ പ്രിപ്പയർ ചെയ്ത് വരും, എന്നിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരിക.
ആ. ഉം.
അങ്ങനെ ആ ആ യൂട്യൂബിൽ മാർക്കുണ്ട് അന്നപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത്.
അശ്വിൻ നല്ല മാർക്കുണ്ടല്ലോ യു പിയില്.
പിന്നെ ഇവിടുന്ന് ഓരോ തരികയാണല്ലോ പാഠപുസ്തകങ്ങൾ പഠിക്കാൻ വേണ്ടി.
ഉം. ആ, പാഠപുസ്തകങ്ങളും അതുപോലെ വീക്കിലിയും മന്ത്ലിയും ടോപ്പിക്കും ക്യാമ്പും.
ആ ആ പിന്നെ ക്യാമ്പ്, ആ ക്യാമ്പ്, മാത്സിൻ്റെ ക്യാമ്പ്, അതൊക്കെ ഞങ്ങൾ ഫുൾ ഡേ അറ്റൻഡ് ചെയ്ത്.
ഉം.
അപ്പോൾ നല്ല ഒരുപാട് ക്വസ്റ്റ്യൻസ്, അപ്പോൾ ഏത് മേഖലയിൽ നിന്ന് വന്നാലും ചെയ്യാൻ പറ്റുന്നൊരു രീതിയിലേക്കായി.
ആ, ഉണ്ട് ഉണ്ട്, ആ, എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഉം.
എനിക്ക് മാത്സ് വളരെ ഇഷ്ടമാണ്.
ഉം.
എന്നാൽ ഞാൻ ആ ക്യാമ്പിൽ എന്താ പറയുക അത്രയും ഇരുന്നിട്ട് എല്ലാ എനിക്ക് ഫുൾ മാർക്ക് വേണമെന്നുണ്ടായിരുന്നു മാത്സ്.
ഉം. ഉം. ഉം.
അന്നപ്പോൾ എനിക്കറിയുന്ന ഒരു വിഷയം ഫുൾ അടിക്കുക എന്നുള്ള ഇതിൽ ഞാൻ അത്ര മാത്സിന് വേണ്ടി സമയം ഇട്ട് അങ്ങനെ.
ഉം. ഉം. അപ്പം നമ്മളെ റാങ്ക് ഇതിലായിരുന്നോ പിന്നെ സൈക്കോളജിന്റെ എക്സാമുകളും അങ്ങനത്തെ കുറേ വർക്കുകളൊക്കെ അല്ലായിരുന്നോ?
ആ ആ അതെ അതെ അതെ.
അതൊക്കെ ഗുണം ചെയ്തില്ല നമ്മൾ.
ആ വളരെ വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ഈ ക്ലാസ് കഴിഞ്ഞ ഉടനെ ഇവിടുന്ന് ഒരു പ്രിന്റ് തരും.
ആ
അതെ, എന്നിട്ട് അത് പഠിക്കുക, വീട്ടിൽ പോയി പഠിക്കുക. ആ പിന്നെ അത് സാറ് പിറ്റേന്ന് ചോദിക്കുക.
ആ അതെ അതെ,
അങ്ങനെയൊക്കെ ഞങ്ങൾ പഠിച്ചിട്ട് ഇവിടുന്ന് വൈകുന്നേരം വിടല്ലേ. അതൊക്കെ വളരെ ഉപകാരമായി.
അതെ പോരെ.
ഉം.
അതിൽ നമ്മൾ കുറേ ആൾക്കാരുണ്ട് നിങ്ങൾ ക്ലാസ്സിലുള്ള. എനിക്ക് തോന്നുന്നൊരു പിന്നെ അപർണയൊക്കെ നിങ്ങൾ ക്ലാസ്സിലായിരുന്നോ അല്ലേ?
ആ ആ ആ അതെ.
അപർണ ഒരു നല്ല മാർക്കുണ്ടല്ലോ, അവർക്കൊക്കെ നല്ല മാർക്കുണ്ടല്ലോ. അങ്ങനെ കുറേ ആൾക്കാർക്ക് നല്ല മാർക്കുണ്ട്. അതായത് യു പി നമുക്ക് യു പി പോലെ നമുക്ക് നല്ല റാങ്ക് പ്രതീക്ഷയുള്ള കുറേ റാങ്ക് പ്രതീക്ഷയുള്ള ആൾക്കാരുണ്ട്, നല്ല മാർക്കുള്ള.
ആ ഞങ്ങൾ ലാസ്റ്റ് ബാച്ചാണ്. ആ അതെ അതെ, ഞങ്ങൾ മത്സരമായിരുന്നു തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ആ ശരിക്കും അതാ വേണ്ടത് മത്സര പരീക്ഷയിൽ.
ആ
അതായത് പരസ്പരം മത്സരിക്കുക വേണ്ടത്. അതായത് പിന്നെ കൂടെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരു പിന്നെ അഞ്ച് മാർക്ക് നമ്മളെക്കാൾ കൂടുതലുണ്ടെങ്കിൽ നമുക്കത് പിടിക്കാൻ നോക്കണം.
അതെ അതെ.
കാരണം നമ്മൾ മാത്രമല്ലല്ലോ എക്സാമിനുള്ളത്.
ഉം.
എന്താ നിങ്ങൾ ക്ലാസ്സിൽ കാണുന്ന ഈ നേരത്തെ പറഞ്ഞ പോലെ അൻപത് ആൾക്കാർ മുപ്പത് ആൾക്കാരല്ലല്ലോ ഉള്ളത്. നമ്മൾ പുറത്ത് കുറേ ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ എഴുതാനുള്ള ആൾക്കാർ എന്താ പറയുക, പതിനായിരം അല്ല ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് പറയാം. അത്ര ആൾക്കാരുള്ള ഫൈറ്റ് ചെയ്യുന്നത്. ഈ എൽ പി യു പിയിൽ എന്താ പറയുക, ആകെ പത്ത് ഇരുപത് ആൾക്കാരൊക്കെ അപേക്ഷകർ ഉണ്ടാവുള്ളൂ.
ആ
പക്ഷെ അത് കുറേ കാലം മുമ്പ് അത്ര മത്സരം, ഇപ്പൊ കുറച്ച് നല്ല മത്സരമാണ് അല്ലേ?
ഉം. അതെ.
അങ്ങനെയല്ല ഒന്ന് കാരണം കുറേ ആൾക്കാർ മത്സരം കോച്ചിങ് ഇറങ്ങി തുടങ്ങി, എല്ലാവരും തമ്മും തമ്മിൽ മത്സരങ്ങൾ കൂടെ തുടങ്ങി.
ഉം. അതെ അതെ. പിന്നെ നല്ല ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാരാണ്.
ആ അതെ അതെ. പിന്നെ അതേപോലെ എന്താ പറയുക, നമുക്ക് പിന്നെ സക്സസിങ്ങിന് എന്താ പറയുക, നമുക്ക് മറ്റ് ആൾക്കാരുണ്ടാവും ഇപ്പം പഠിച്ചിറങ്ങുന്ന ആൾക്കാരൊക്കെ, ഇപ്പം പഠിക്കാൻ ഇറങ്ങുന്ന ആൾക്കാരൊക്കെ, പഠിച്ചിറങ്ങുന്നല്ല പഠിക്കാൻ ഇറങ്ങുന്ന ആൾക്കാർ, പിന്നെ അവരോടൊക്കെ നമുക്ക് എന്താ പറയാനുള്ളത്? നന്ദജൻ എന്താ പറയാനുള്ളത് ഇനി?
അത് എല്ലാവർക്കും കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
പിന്നെ നമ്മൾ ഒരു സ- ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചാൽ പിന്നെ വേറെ ഒരു പരിപാടിക്കും പോകാണ്ട് ഞാൻ കല്യാണം ഒഴിവാക്കുക, അതുപോലെ ഒരുപാട് വേറെ കല്യാണത്തിനൊന്നും പോലെ ഒരു പരിപാടിക്കും പോകരുത്.
ആ ഫുൾ ഒരു പരിപാടിക്കും പോകില്ല.
നമ്മൾ ഇതിനിറങ്ങുന്ന ടൈം ഫുൾ അതിനായിട്ട് തന്നെ ഉപയോഗിക്കാം. നമുക്ക് ഓരോ അതെ അതെ ഓരോ മണിക്കൂർ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് വിഷമാവും, ഞാനൊന്നും പഠിച്ചില്ലല്ലോ, ആ അങ്ങനെ ഒരു വിഷമം വരാറുണ്ട്.
ഉം നന്ദജ അങ്ങനെയായിരുന്നോ? ഉം ആ ആ ചി ആ ചിന്ത വിഷമം വരാനുണ്ട്.
ആ വരാറുണ്ട്.
അതായത് യഥാർത്ഥ ചൂട് വരുമ്പോ അങ്ങനത്തെ ഫീലിങ്സ് വരുന്നുണ്ട്.
ആ അതെ അതെ. ആ അല്ല ഏ ഉറക്കം ഞാൻ പറയുന്നത് നമ്മൾ സാധാരണ സമയത്ത് ഉറങ്ങണം എന്നാണ്.
ഉറക്കമോ? ഉറക്കമൊക്കെയോ?
കാരണം കൂടുതൽ ഉറങ്ങാണ്ടിരുന്നാലേ പ്രശ്നം.
ഉറങ്ങുന്നതാണ്.
ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് പിറ്റേന്ന് നടക്കുന്നില്ല.
ആ ട്രൈ ചെയ്ത് നോക്കിയോ? ആ ആ ആ. അത് ഇപ്പൊ ഓരോരുത്തരുടെ ശീലമാണല്ലോ, രീതിയാണല്ലോ.
അന്നപ്പോ ആ അതെ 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 പെട്ടെന്ന് അങ്ങനെ വിചാരിച്ചാൽ സാധിക്കില്ലല്ലോ, സാധിക്കില്ല.
നട- ആ, പെട്ടെന്ന് നടക്കൊന്നുമില്ല.
നമ്മൾ ഉള്ള ടൈം മാക്സിമം നമ്മൾ എന്ത് ചെയ്യാം, ഇതിനു വേണ്ടി തന്നെ ഉപയോഗിക്കാം.
ഉം ഉം
ഫങ്ഷൻസ് ഒക്കെ ഒഴിവാക്കി ഒഴിവാക്കി.
എല്ലാ ഫങ്ഷൻസും എല്ലാം അവരുടെ ഒഴിവാക്കി, ഒരു ബന്ധമില്ല നാട്ടില്.
അതെ അതെ. ഞങ്ങള്
സുഹൃത്തുക്കളെ പിന്നെ നാട്ടിലുണ്ടായിരുന്ന ഈ
ആ അവരൊക്കെ ഓരോ പരിപാടി ഇങ്ങനെ വിളിക്കുമ്പോ നമ്മളെന്തെങ്കിലുമൊക്കെ വഴി അന്നപ്പോ ഓല് പറയും, എന്താണ് ഒരു മണിക്കൂറൊക്കെ ഇറങ്ങിക്കൂടെ.
ഉം ഉം, ആ ഇത്ര വലിയ പഠിത്തം പോലെ വലിയ പഠിപ്പിച്ചിട്ട്.
ആ ഞങ്ങളൊരു ഫ്രണ്ടിനൊരു കല്യാണം ഉണ്ടായിരുന്നു.
ഉം
അന്നപ്പോ ഞങ്ങളതിന് പോയില്ല. തലേന്നൊരു അരമണിക്കൂർ പോയി പോന്ന്. അന്നപ്പോ ഇവരൊക്കെ തുടങ്ങി, നിങ്ങൾ ഇത്രയും ആ ഇത്രയും നല്ല ഫ്രണ്ടായിട്ട് നിങ്ങൾ കല്യാണത്തിന് വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം ഓ മക്കാറ്. ഉം ഉം
പക്ഷെ അന്നപ്പൊക്കെ ഇതിങ്ങനെങ്കിലും അടിക്കാന്നുള്ളൊരു ഇതായിരുന്നു.
എന്തായാലും ആ എട്ട് മാസം കൊണ്ട് ഒമ്പതാം റാങ്ക് അടിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യമല്ലേ.
ആ അതെ അതെ.
അപ്പൊ എന്തായാലും അതിനുശേഷം ഇവരൊക്കെ എന്ത് പറഞ്ഞു ഈ ചെക്ക് ഈ ഫ്രണ്ട്സിനൊക്കെ?
എല്ലാവർക്കും വളരെ സന്തോഷം, ഫാമിലിന്നും എല്ലാവർക്കും എല്ലാവരും അഭിമാനം, എല്ലാവരും എൻ്റെ ഫ്രണ്ടാണ്.
എല്ലാരും സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് അതായത് ഈ പറഞ്ഞതൊക്കെ മാറ്റി പറഞ്ഞോ?
ആ അതെ അതെ. അത് പറഞ്ഞു പറഞ്ഞു.
ഉം. അഭിഷേക് എന്താ തോന്നിയേ റാങ്ക് കിട്ടിയപ്പം?
റാങ്ക് കിട്ടിയപ്പോ എന്താ പറയാ, നമുക്ക് അങ്ങനെ ഭയങ്കര ഒരു സന്തോഷാ.
ഉം.
അങ്ങനെയല്ല,
അല്ല, മറ്റുള്ള ആൾക്കാരുള്ള ഏ, എന്നാ ഉം, ഇതൊക്കെ ചേഞ്ചിങ് എന്തെങ്കിലും ഫീൽ ചെയ്തോ?
നമ്മളെ പഴയ ആറ്റിറ്റ്യൂഡ് അല്ലല്ലോ ആൾക്കാർ, ഗവൺമെന്റ് ജോലിക്കാരാകല്ലേ.
ആ അതിന്റെ അതിന്റെ ചേഞ്ചിങ് ഉണ്ട്.
അപ്പോ ആൾക്കാര് ആ നല്ല ചേഞ്ച് ഉണ്ട്. ആൾക്കാര് പണ്ട് അങ്ങനെ ചിരിക്കാത്ത അല്ലെങ്കിൽ മിണ്ടാത്ത അങ്ങനെയല്ല ഒരു ഇതിൽ
ഉം ഉം. അത് അല്ലെങ്കിൽ നമ്മൾ ലോകം കാണിക്കാത്ത ആൾക്കാര്.
ആ കിട്ടിയില്ലേ, ഉം, പണിയായില്ലേ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായി.
ഉം ഉം ആ
അപ്പൊ നമുക്കൊരു റെസ്പെക്ട് ശരിക്കും കിട്ടാൻ തുടങ്ങി.
ആ മറ്റുള്ള അതെ അതെ.
ആ, അതായത് പണ്ടിങ്ങനെ നടന്നു പോണ ആൾക്കാർ ആൾക്കാർ കാണുമ്പോ അറിയാൻ തുടങ്ങി. അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോലിയുള്ള ഗവൺമെന്റ് ആ ഗവൺമെന്റ് ജോലി ആകുമ്പോഴേക്കും ആൾക്കാർക്ക് നമ്മളോട് റെസ്പെക്ട് തോന്നി തുടങ്ങി.
ഉം ജസ്റ്റ് ഒന്ന് ചിരിച്ചിരുന്ന ആൾക്കാരൊക്കെ കൂടുതലായി ലോകം പറയണം. ഉം ഉണ്ടാ തോന്നുന്നു തോന്നുന്നുണ്ട്.
ആ തോന്നണേ, എവിടെയാണ് പഠിച്ചത്, എങ്ങനെയാ പഠിച്ചത്, അപ്പൊ എല്ലാവർക്കും അതൊക്കെയാണ് അറിയേണ്ടത്.
ആ ആ ഉം ഉം
എത്ര കാലം പഠിച്ചു, എങ്ങനെയാണ് പഠിച്ചത്, ഏത് പുസ്തകമാണ് നോക്കി, എവിടെ പഠിച്ചു, എത്ര സമയം പഠിച്ചു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ നമ്മളോട് അന്വേഷിക്കുകയാണ്.
ഉം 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 ആ ഉം വേ- അവരെ വേറെ എവിടെയും പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കും.
അവർക്കത് വേണ്ടിയിട്ടാണോ എന്നറിയില്ല, വേറെ പറഞ്ഞു കൊടുക്കേണ്ടിട്ടാണോ. അപ്പൊ അവര് നമ്മളോട് ഇങ്ങനെ ചോദിക്കുക, കാണുന്നവർ കാണുന്നത് എങ്ങനെയാ പഠിച്ചത്.
ഉം ഉം നന്ദജൻ അങ്ങനെ അനുഭവം ഉണ്ടായിരുന്നോ റാങ്ക് കിട്ടിയ ശേഷം?
ആ റാങ്ക് കിട്ടിയതിന് ശേഷം ഏഹ്, നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോയാല് എല്ലാവരും ഇങ്ങനെ നോക്കുക, പറയും ആ അത് റാങ്ക് കിട്ടിയ ആളാണ്, ആ ആ അങ്ങനെയൊക്കെ പറയും.
ഉം ഉം ആ റാങ്ക് കിട്ടിയാണ്, ഭീകരനാണ്, വലിയ സംഭവമാണ്.
പിന്നെ നാട്ടില് ഒരുപാട് അനുമോദനങ്ങളും അതിലൊക്കെ നമുക്ക് പ- ആ അതെ അതെ പഞ്ചായത്തിന്റെ വക അങ്ങനെയൊക്കെ ഒരു അനുമോദനം ഉണ്ടാകുമ്പോ തന്നെ നമ്മളെ പറ്റി പറയുമ്പോ ഒരു അഭിമാനം തോന്നും.
ഉം ആ കിട്ടിയിട്ടുണ്ടായിരുന്നോ? ഉം ആ അതെ അതെ അതെ. ആ ആ, അഭിഷേക് അങ്ങനെ ആ, എന്താ പറയാ അനുമോദനങ്ങൾ കിട്ടിയിരുന്നു?
ഞാൻ എനിക്ക് ഞാൻ കോവിഡ് സമയത്തായതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഇതൊന്നുമില്ല.
ഇന്ന് വലിയ അനുമോദനം കിട്ടിയില്ല. ആ, ആ, പക്ഷെ അനുമോദനം എനിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ ഒരു ഏ, ആ
ഫോണൊക്കെ ആ ഇവിടെയല്ലേ, ഇവിടെ വലിയ സ്വർണ്ണമോതിരം അതൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അല്ല, അങ്ങനെയല്ല, നാട്ടിലങ്ങനെ ഫോണിൽ കൂടെയുള്ള
ഉം. അത് ആ ഫീ- ആ ഫീലിങ്സ് എങ്ങനെ ഉണ്ടായിരുന്നു? നന്ദജ കേട്ടിട്ടുണ്ടായിരുന്നോ? അന്നുണ്ടായിരുന്നോ? നന്ദജ ഉണ്ടായിരുന്നോ? ഇല്ലല്ലേ.
ഇല്ല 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 ഇല്ല.
ഇവർക്ക് ഞങ്ങളൊരു എന്നാ എയിം ഡേ എന്നുള്ള പ്രോഗ്രാം ഉണ്ട്.
ആ, ഞങ്ങള് എന്നും ഇവിടുന്ന് ചോറുന്ന് കഴിഞ്ഞ് പോകുമ്പോ ഈ ഫ്ലെക്സാ നോക്കുക, ഇതിൽ ആരൊക്കെ ഉണ്ട്.
എയിം ഡേ ആ അതിനോട് മുന്നിൽ കൂടി വെച്ച് എല്ലാവർക്കും മോതിരം കൊടുക്കുന്നതും പിന്നെ സമ്മാനം കൊടുക്കുന്നതൊക്കെ ആയിട്ടുള്ളത്.
ആ ആ അതൊക്കെ ആ നമ്മളിവിടെ ഉള്ള ഫ്ലെക്സ് ഇങ്ങനെ നോക്കി ഞങ്ങൾ ഓരോ അഭിപ്രായം പറഞ്ഞിട്ടാ പോവുക കഴിയാൻ വേണ്ടിട്ട്.
ഉം ഉം. ഇവളെ ഫ്ലെക്സ് കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അപ്പൊ പിന്നെ എന്താ പറയാ, ആ ഒരു ഫംഗ്ഷനെ കുറിച്ച് എന്താ അഭിപ്രായം? എയിം ഡേ അന്ന് വേദിയിലേക്ക് കയറുമ്പോ
അത് നമുക്ക് അത് നമ്മളെക്കാട്ടും കൂടുതൽ motivation ആകുന്നത് അന്നപ്പോ പഠിക്കുന്ന കുട്ടികൾക്കാണ്. കാരണം എന്താ വെച്ചാല് ഓൽക്ക് ഞാൻ പണ്ടത്തെ ഒരു എയിം ഡേയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് തോന്നും നമുക്ക് ഇവിടെ കയറാൻ കഴിയോ, അതായത് ആ വേദി കയറാൻ പറ്റുമോ, പിന്നെ അതായത് നമ്മളെ വലിയ പരിപാടിക്ക് ക്ഷണിക്കുന്ന പോലെയാണ് നമ്മളെ പരിപാടി അവിടെ അനൗൺസ് ചെയ്യുന്നത്.
ആ ആ വേദി കയറാൻ പറ്റുന്നു. അതെ അതെ
അപ്പൊ നമുക്ക് തന്നെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ രോമം ഇങ്ങനെ പൊന്തുകയാണ്, നമ്മളെ തന്നെയാണോ വിളിക്കുന്നത്.
അതെ.
അപ്പൊ അന്നപ്പോ നമുക്കൊരാഗ്രഹമുണ്ട്, നമുക്ക് പറ്റുമോ എന്ന് അറിയില്ല.
ഉം. അതിലന്ന് അന്ന് കുറെ പറയുന്ന ഒരു വീഡിയോ ഒക്കെ ഓർമ്മയുണ്ടോ? പിന്നെ ഒരു ക്യാൻസർ പിടിച്ചിട്ട് പഠിച്ചിട്ട് കൊണ്ടായിരുന്ന ഒരു കുട്ടിനെ, ആ ഒരു വീഡിയോ ഓർമ്മയുണ്ടോ?
ആ ആ എനിക്ക് ഓർമ്മയുണ്ട്, വയനാട്ടിലെങ്ങാണ്ടാണ്.
ആ വയനാട്ടിലെ നീതുരാജ്, അവള് അവള് എന്നെ കയറുമുണ്ടായിരുന്ന ഒരു സീൻ ഓർമ്മയുണ്ടോ?
ആ ആ ആ അതാണ് നമുക്ക് ആ നമുക്ക് അതായത് അപ്പോഴാണ് നമ്മള് നമുക്ക് അവര് അത്ര ആ രോഗത്തെ അതിജീവിച്ചുകൊണ്ട് പഠിക്കുകയാണ്.
കണ്ണുന്നൊക്കെ വെള്ളം വന്നവരുണ്ട്. കാരണം പറയുമ്പോൾ ഭയങ്കരമായിട്ട് ആ ഉം.
അപ്പൊ നമ്മള് ആ അല്ല അപ്പൊ നമ്മള് അപ്പൊ ന- അങ്ങനെയല്ല, ബാക്കിയുള്ളവർക്ക് സാധാരണ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്തവർക്കൊക്കെ കഴിയും.
അവര് ജോലി കയറി കേട്ടോ. അതെ അതെ. ഒരു പ്രശ്നമില്ലാത്ത ആൾക്കാർ വേറെ കുറെ പ്രശ്നം പറയും, വെറുതെ പറയും അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യും? പഠിക്കാതിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ജോലിയിട്ട് നേടില്ല. എന്നിട്ട് എന്ത് പറയും? നിന്റെ യോഗമാണ്, ഭാഗ്യമാണ്, വിധിയാണെന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യും. അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. അവര് അവരെ ചില എന്താ പറയുക, ആ സമയത്ത് പഠിക്കാൻ വരുമ്പോൾ എന്നാ ഏഹ്, ഇത് വെച്ചിട്ട് വരിക, തൊപ്പി വെച്ചിട്ടൊക്കെ വരിക, അങ്ങനെയൊക്കെ പഠിച്ചേക്കാം.
ആ
ഒരു എന്താ പറയുക, റാങ്കും വാങ്ങി ജോലിയും വാങ്ങി, ഇപ്പോൾ ഒരു പ്രശ്നമില്ല, സേഫ് അടിപൊളിയായിട്ട് സന്തോഷം, നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഇനി അടുത്ത ദിവസം വരും നമുക്ക് നമ്മളെ ഇതേപോലെ തന്നെ നമ്മളെ ഇന്റർവ്യൂവിൽ നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ കാരണം അതൊരു വലിയൊരു അനുഭവമല്ലേ? കാരണം മറ്റുള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് പിന്നെ പോസിറ്റീവ് വന്നൊരു സംഭവമാണല്ലോ, നമുക്ക് ചെയ്യാനുള്ളതാണ് നമുക്ക് പറയാം. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് പിന്നെ ഏഹ്, ഒരുപാട് ആൾക്കാരാണല്ലോ ഇപ്പോൾ ഒരു ആ, ആയിരത്തി ആയിരത്തഞ്ഞൂറ് ആൾക്കാരല്ലേ ഒന്നായിട്ടുള്ള നമ്മളെ എന്താ പറയുക എയിമിൽ മുമ്പ് പഠിച്ചവരും അല്ലാത്തവരും എല്ലാവരും വരുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ആ വലിയൊരു ഫംഗ്ഷനിലാണ് എന്ത് ചെയ്യുന്നത്, ഏ, നമ്മളിങ്ങനെ വേദിയിൽ ഇങ്ങനെ കയറി ഇങ്ങനെ പോകുന്നതും പിന്നെ എന്താ പറയുക, ഒന്നാം സമ്മാനം പറഞ്ഞ പറയുമ്പോൾ ഒന്നാം റാങ്കിന് പിന്നെ ഉം, വലിയൊരു ട്രോഫിയും മോതിരവും ഇതൊക്കെ കൊടുത്തിട്ട് അറിയാം.
ആ
അങ്ങനെ ഇനി മോതിരം കൊടുക്കാനാവുമെന്ന് അറിയില്ല, അമ്മായി വില.
<laughs>
കാരണം ഏഹ്, സ്വർണത്തിന്റെ വില അത്രയും കൂടിപ്പോയി. പിന്നെ
അല്ല, നമ്മള് ബസ്സിലൊക്കെ പോകുമ്പോ അല്ലെങ്കിൽ വേറെ എവിടെയും പോകുമ്പോ ഒക്കെ ആൾക്കാരൊക്കെ നമ്മൾ നോക്കി ചിരിക്കും കേട്ടോ.
ഉം, ഉം,
അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് തിരിച്ചിരിക്കും.
ഉം,
അപ്പൊ ഇങ്ങനെ അപ്പൊ എ- എവിടെയാ, അല്ല ആ ക- അറിയോ ചോദിക്കും.
ഉം, കണ്ടൊരു പരിചയം.
അപ്പൊ ആ, എനിക്ക് ഓർമ്മയില്ല, എയിമിന്റെ ബുക്കിന്റെ അകത്ത് കണ്ടിട്ടുണ്ട്, അല്ലെ എയിമിലെ പോസ്റ്ററിൽ കണ്ടിട്ടുണ്ട്.
ഉം, ആ ഉം, ആ ആ കണ്ടിട്ട് കാ- ആ നമുക്ക് ആ പരിചയം ഉണ്ടാവില്ലേ?
അപ്പൊ അവര് ഡെയിലി അത് കണ്ടിട്ട് അവർക്ക് അതൊരു പരിചയം. അപ്പൊ നമ്മളവരെ അറിയാത്തത് കൊണ്ട് അപ്പൊ അവര് പറയും, ആ അഭിഷേചിച്ചല്ലേ, ആ ഏ, അറിയാം, എയിമില്, ആ എയിമിലുണ്ടായിരുന്നു, എനിക്ക് അത്ര ഓർമ്മയില്ല, അല്ല ബുക്കിൽ കണ്ട് പോസ്റ്ററിൽ കണ്ടിട്ടുണ്ട് എന്നൊക്കെ.
ഉം. ആ, ആ, അങ്ങനെ നമ്മളെ കണ്ടിട്ടുണ്ട് പറയും, നമ്മളെ കാണുന്നില്ലല്ലോ ബുക്കിനകത്തല്ലേ.
ആ, എന്നൊരു ഓർമ്മ. ആ കണ്ടിട്ടുണ്ട്. ആ നമ്മളറിയില്ല.
അപ്പോൾ അതുപോലെ നന്ദജിന് അടുത്ത് വരാനുള്ളതാണ്. നമുക്ക് ഇതേപോലെ വേദിയും ഇതേപോലെ പരിപാടി ഫംഗ്ഷനൊക്കെ വരാനുണ്ട്. അടുത്തൊരു എയിം ഡേ വരാനുണ്ട്. കുറച്ച് ഒരു ഒരു അടുത്ത വർഷമൊക്കെ ഈ വർഷം എന്തായാലും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഈ വർഷം ലിസ്റ്റെല്ലാം വരും. അടുത്ത വർഷം നമുക്ക് എന്താ പറയുക, മൂന്ന് വർഷം കൂടുമ്പോൾ നമ്മൾ നടത്താറുണ്ട്.
ഉം.
പുതിയ പഠിക്കാൻ ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ L L P U P ഒക്കെ കഴിഞ്ഞിറങ്ങുന്ന ആൾക്കാരല്ലേ, ഇപ്പം ലാസ്റ്റ് ഇപ്പം എക്സാം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
അതിനൊക്കെ അവരോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ, അഭിപ്രായം പറയാനുണ്ടോ?
എനിക്കിപ്പോൾ ഈ ടീച്ചിങ് ഫീൽഡിൽ, അതായത് എൽ പി യു പി ഉള്ളത് പറയാനുള്ളത്, ഇപ്പോൾ ഡെയിലി വേജിന് നമ്മൾ പോകും.
ഉം.
ഞാനിപ്പോൾ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഡെയിലി വേജിൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു സ്കൂളുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ വീട്ടിൽ നിന്നൊക്കെ കമ്പൽ ചെയ്തിരുന്നു, പോയിക്കോ പോയിക്കോ, കാരണം അത്യാവശ്യം ഇപ്പോൾ ദിവസം പൈസ വരുന്നുണ്ട്.
ആ പോണം നാട്ടിൽ. ഉം. ആ ആ.
അന്നപ്പോൾ ഞാനതൊക്കെ വീട്ടിൽ നിന്ന് അത്രയും പറഞ്ഞു, ഞാൻ പോകുന്നില്ല, എന്തായാലും പഠിക്കാൻ ഇറങ്ങി, ഇനി ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
ഉം.
അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അന്നപ്പം കിട്ടുന്ന ചെറിയൊരു പൈസയ്ക്ക് പോവാതെ എന്ത് ചെയ്യുക, മാക്സിമം ഇതിനെ പഠിക്കാൻ ഇറങ്ങിയാൽ ഇത് മാത്രം ചെയ്യുക.
ഉം. ഉം.
വേറെ
ഒരു ഒരു ദിവസം കൊണ്ട് കിട്ടുന്ന ആയിരത്തി എത്രയും മുന്നൂറ് എത്ര കിട്ടുന്ന ആയിരത്തിയോ ആയിരത്തി അൻപത് ആയിരത്തി അൻപത് വെച്ചിട്ട് എട്ട് മാസം ഇരുപത്തഞ്ച് ദിവസം വർക്ക് ചെയ്യുകയാണെങ്കിൽ എത്ര ഉണ്ടാവും?
ആ ആയിരത്തി അൻപത്. ആ
ഇരുപത്തഞ്ച് ഇൻറ്റു എട്ട് അല്ലേ?
ആ അത്ര ആ ഉം.
അത് രണ്ട് ലക്ഷം റുപ്യേനെ അതേ കിട്ടുള്ളൂ. അതേസമയത്ത് ഈ എട്ട് മാസം കൊണ്ട് നന്ദജ് പിന്നെ എത്ര രൂപ പിന്നെ ലാഭിച്ചു?
അതാ നേരത്തെ പറഞ്ഞു.
നാൽപ്പത് ലക്ഷം രൂപ കൊടുത്തിട്ട് സ്കൂൾ കയറണമെങ്കിൽ എന്താ പറയുക, അതിനേക്കാളും ലാഭം ഉണ്ടായി.
ഉം.
ആ പണം മൊത്തം കിട്ടി. നാൽപ്പത് ലക്ഷം ആ എട്ട് മാസത്തെ എൻ്റെ ശരിക്കും പറഞ്ഞാൽ അധ്വാനത്തിന്റെ ഫലമാണ് ആ നാൽപ്പത് ലക്ഷം ശരിക്കും പറഞ്ഞാൽ.
അതെ. ഉം.
കാരണം നമ്മൾ അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളിപ്പോൾ ഒന്നും പഠിക്കാതെ നമ്മൾ സ്കൂളിൽ പോയി കയറുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളൊന്നെങ്കിലും സ്ഥലം വിൽക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ വായ്പ വാങ്ങും, അല്ലെങ്കിൽ ലോൺ എടുക്കും.
ഉം.
ഇതൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യാം, കൊണ്ടു കൊടുക്കാം. അത്രയും കൊടുത്തിട്ടാണ് നമ്മൾ നമ്മൾ സ്കൂളിൽ കയറുന്നത്. ഇതൊന്നുമില്ലാതെ ഈ പണമെല്ലാം തന്നെ അച്ഛൻ അതൊന്നെങ്കിൽ എനിക്കേതായാലും ഉണ്ടാക്കാനായില്ലല്ലോ, എനിക്കേതായാലും ഉണ്ടാക്കാൻ പ്രായമില്ലല്ലോ. അപ്പോൾ എന്തായാലും അച്ഛൻ്റെ ഒരുപാട് കാലത്തെ കഷ്ടപ്പാടുകളായിരിക്കും എന്ത് ചെയ്യാം, ഈ പറഞ്ഞ നാൽപ്പത് ലക്ഷം രൂപ ഉണ്ടാക്കുന്നത്.
അതെ അതെ
അത് ഈ എട്ട് മാസം കൊണ്ട് എനിക്ക് സമ്പാദിച്ചു കൊടുക്കാനായി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സംഭവം അല്ലേ? അതല്ല സത്യാവസ്ഥ അല്ലേ?
അതെ, സത്യം സത്യം.
അപ്പോൾ എന്തായാലും പഠനത്തിൽ തുടർന്ന് ഞാൻ പഠിച്ചതും കൊണ്ട് എന്തുണ്ടായി വെച്ചാൽ എൽ പി നല്ല റാങ്കും ഒന്നാം എട്ടാം റാങ്കും കിട്ടി, അല്ല ഒമ്പതാം റാങ്കും കിട്ടി.
ഉം.
ജോലി ഉറപ്പിച്ച് സേഫായി, സന്തോഷം അല്ലേ?
അതെ അതെ, സന്തോഷം.
അപ്പോൾ അടുത്ത തീരുമാനം നന്നായില്ലേ? ഇപ്പോൾ മറ്റുള്ളവരെ നിർബന്ധിച്ചപ്പം
അതെ, എത്ര നന്നായി നന്നായി.
എന്തായാലും നമ്മൾ എന്നാ ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടി നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നമ്മൾ സക്സസ് ആയ കാര്യങ്ങളും എന്താ പറയുക ചെറുതും വലുതുമായ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും എല്ലാവർക്കും എന്താ പറയുക, നിങ്ങൾ ലൈഫിൽ സക്സസ് ആയി, ഇനി ഇന്ന് വരെ വിജയിച്ചു, ഇനി നാളുകളിലും വിജയിക്കട്ടെ. നാളുകളിലും കാരണം നമ്മളെ പോസിറ്റീവ് ചിന്താഗതി ഇങ്ങനെ പോവുകയാണല്ലോ. അപ്പം എന്തായാലും നാളുകളിൽ എന്തായാലും നമ്മൾ സക്സസ് ആകും, എന്തായാലും സക്സസ് ആകും. കാരണം നമ്മൾ ഈ പോസിറ്റീവ് ചിന്താഗതി വിടാണ്ട് ഇങ്ങനെ പോവുക ലൈഫിലെന്നും. അപ്പോൾ നിങ്ങൾ പിന്നെ ഇന്നത്തെ സന്തോഷം നാളെ അടിപൊളിയായി സന്തോഷിച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ഇങ്ങനെ പോവാം. അപ്പോൾ എന്തായാലും നമ്മളെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടി കുറേ നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്താ പറയുക, നിങ്ങൾക്കും എന്താ പറയുക ഞങ്ങളെ നമ്മുടെ എയിമിൻ്റെ എയിം ഫാമിലിയെ നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, അങ്ങോട്ടും നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും എന്താ പറയുക, ഈ വേദി ഇങ്ങനെ ഇതിലേക്ക് വന്നിരുന്ന് സീറ്റിലേക്ക് വന്നിരുന്ന് നമ്മളെന്താ പറയുക മറ്റുള്ളവരോട് സംസാരിക്കാനും നാളുകൾ വേറെ ആൾക്കാർ ചെയ്യാനൊക്കെ ഉള്ള ഒരു സംഭവമായല്ലോ, ചെയ്യാൻ അവർക്കും പറ്റില്ലോ. എന്തായാലും അതിന് മുതിർന്ന് വന്നതിനെ കൊണ്ട് അതിന് thanks. ബാക്കിയുള്ള thanks ഞാൻ പറയുന്നില്ല. ബാക്കിയൊക്കെ നമ്മളെന്താ പറയുക, നമ്മളൊരു ഫാമിലി ആയിക്കൊണ്ട് thanks പറയുന്നത് ശരിയല്ല. എന്നാൽ ഓക്കെ, നമുക്ക് വീണ്ടും കാണാം.
Welcome.
Okay, ശരി ശരിടാ.
ആ.